കരവാളൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവേകാനന്ദ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും സമ്മാന പദ്ധതിയുടെ ഞറുക്കെടുപ്പും നടത്തി. 13 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കരവാളൂരിൽ പ്രവർത്തിച്ചു വരുന്ന വിവേകാനന്ദ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് 200 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും സമ്മാന പദ്ധതിയുടെ ഞറുക്കെടുപ്പും നടത്തിയത്. വിവേകാനന്ദ പുരുഷ സ്വയം സഹായ സംഘം പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ പുരുഷ സ്വയം സഹായ സംഘം സെക്രട്ടറി ജയകുമാർ സ്വാഗതം പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. യോഗത്തിൽ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂൾ മാനേജർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വില്ലേജ് ഓഫീസർ സജികുമാർ, വ്യാസ പുരുഷ സ്വയം സഹായ സംഘം സെക്രട്ടറി രാജേന്ദ്രൻ, പാർത്ഥസാരഥി പുരുഷ സ്വയം സഹായ സംഘം പ്രസിഡന്റ് പ്രമോദ് കുമാർ, വിമൽകുമാർ, മോഹനൻ നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സമ്മാന പദ്ധതിയുടെ ഞറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. ഒന്നാം സമ്മാനം 1 പവൻ സ്വർണം കരവാളൂർ വല്ലാറ്റ് ശംഭു ഭവനിൽ ശ്യാംകുമാറിന് ലഭിച്ചു. അടൂർ അനന്തവിലാസത്തിൽ സൗമ്യയ്ക്ക് രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനമായി പുത്തൂർ ചെറുപൊയ്ക രാഹുൽ ഭവനത്തിൽ രാഹുലിന് 2 ഗ്രാം സ്വർണവും ലഭിച്ചു. തുടർന്ന് നിർധനരായ കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. വിവേകാനന്ദ പുരുഷ സ്വയം സഹായ സംഘാംഗം ബിനു നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.